ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യത്തില് നാലാം അധ്യായം വിനിമയവും സഹകരണവും എന്നുള്ള പാഠത്തില് പൊതു സംജ്ഞകളുടെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് പറഞ്ഞു വരികയായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്ന് പറയുന്നത്. പറയുന്നത് ഇങ്ങനെ: the need for common symbols as gender based symbols and the ability to handle them differ greatly. പ്രകൃതിയിലെ പൊതുസംജ്ഞകളുടെ ആവശ്യകത. സ്വാഭാവികമായി തന്നെ സ്ത്രീ പുരുഷ സംജ്ഞകളും കൈകാര്യക്ഷമതയും രണ്ടായിരിക്കുമെന്നിരിക്കെ ഇന്നത്തെ സാങ്കേതിക സമൂഹത്തിലെ രണ്ടു വ്യക്തികൾക്കിടയിലുള്ള വിനിമയ അന്തരം വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് ഉയർന്ന വിദ്യയും തൊഴിലും സാമ്പത്തിക പശ്ചാത്തലവുമുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ ഉള്ള വിവാഹ ജീവിതത്തിലെ അസ്വസ്ഥതകൾക്ക് അസ്വസ്ഥതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പരിഹരിക്കാൻ ഇരുവരും പൊതുസമ്മതമായ ഒരു പൊതുഭാഷയിലേക്ക്, സംജ്ഞയിലേക്ക്, കൈകാര്യപരതയിലേക്ക് ചെന്നെത്തുകയേ വഴിയുള്ളൂ. എന്നാൽ ഈ പൊതുഭാഷയെ ഇഴപിരിഞ്ഞ വിവിധങ്ങളായി നിൽക്കുന്ന സാങ്കേതിക സമൂഹത്തിൽ നിന്നും കണ്ടെത്തുക സാധ്യമല്ല. അപ്പോൾ ഇവയുടെയൊക്കെ അടിസ്ഥാനമാകുന്ന പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും പൊതുവിനിമയ സംജ്ഞകൾ കണ്ടെത്തുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രമേയം. ഈ ഒരു വ്യക്തിയിലെ സ്ത്രീ ഓ പുരുഷനോ ആയിക്കോട്ടെ, ഒരു വ്യക്തിയിലെ ആ സ്ത്രീ സംജ്ഞ അല്ലെങ്കിൽ പുരുഷ സംജ്ഞ, അത് ഓരോരുത്തരുടെയും ഫാക്കൾട്ടിക്കനുസരിച്ച് ഓരോരുത്തരുടെയും ജന്മത്വത്തിനനുസരിച്ചാണ് ഉണ്ടാകുന്നത്. ഈ സംജ്ഞ എന്ന് പറയുന്നത് ഇപ്പോൾ ഉറപ്പായിട്ടും നമുക്കറിയാം, ആധുനിക കാലത്ത് നമ്മൾ ഓരോരുത്തരും ജനിച്ച് ജീവിച്ച് വന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് സംജ്ഞകളിൽ വ്യത്യാസം ഉണ്ടാവും. സ്ത്രീ സംജ്ഞകളും പുരുഷ സംജ്ഞകളും, നമ്മൾ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള സംജ്ഞകളെ കുറിച്ച് സംസാരിച്ചു. ആ ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള സംജ്ഞകൾ വരുന്ന സമയത്ത് അതിനും വ്യത്യാസമുണ്ട്. സ്ത്രീ സംജ്ഞ ഒരു പ്രത്യേക രൂപത്തിലായിരിക്കും, അവളുടെ ജീവിതാനുഭവങ്ങളും പെർസ്പെക്റ്റീവും ഫാക്കൽറ്റിക്ക് അനുസരിച്ചായിരിക്കും. പുരുഷ സംജ്ഞകളും അതിനനുസരിച്ച് വ്യത്യസ്തം ആയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമത എന്നുള്ളത്. ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ചും ജീവിത പശ്ചാത്തലത്തിനനുസരിച്ചും ഈ സ്ത്രീ പുരുഷ സംജ്ഞകൾ വ്യത്യാസം ഉണ്ടാകും എന്നതുപോലെ തന്നെ ജീവിത ധർമ്മങ്ങൾക്കനുസരിച്ച് ഈ കൈകാര്യങ്ങൾ ചെയ്യാൻ, സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. ഇപ്പൊ ഒരു കാര്യം കണ്ടു, അറിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ടറിഞ്ഞ കാര്യത്തിനനുസരിച്ച് പ്രതിനില കൊള്ളുവാനുള്ള ശേഷി, അല്ലെങ്കിൽ അതിനെ കൈകാര്യം ചെയ്യാനുള്ള ശേഷി സ്ത്രീയിലും പുരുഷനിലും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഒരു അപകടമുണ്ടാകുന്നു, അപകടമുണ്ടാകുന്ന സമയത്ത് അപകടമുണ്ടായി എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുഞ്ഞിന്റെ കയ്യിൽ നിന്നും ഒരു ഒരു സംഭവം വീണുടയുന്നു, അല്ലെങ്കിൽ കുഞ്ഞ് ആ വീണുടഞ്ഞ സാധനത്തിനകത്തേക്ക് മറിഞ്ഞു വീഴുന്നു, ഒരു ഒരു വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ സ്ത്രീയും പുരുഷനും പ്രതികരിക്കുക രണ്ട് വിധത്തിലായിരിക്കും. സ്ത്രൈണതയുള്ളവർ പ്രതികരിക്കുന്നതും പൗരുഷമുള്ളവർ പ്രതികരിക്കുന്നതും രണ്ട് വിധത്തിലായിരിക്കും. അപ്പോൾ കൈകാര്യക്ഷമതയുടെ കാര്യത്തിൽ ഇരുവരും വ്യത്യസ്തരാണ്. അത് സ്ത്രൈണ പൗരുഷങ്ങളാണ്. സ്ത്രീ പുരുഷൻ എന്നുള്ളതിനേക്കാളും സ്ത്രൈണ പൗരുഷങ്ങൾക്കാണ് ഇതിൽ ഇത് തീരുമാനിക്കാനുള്ള ഒരു സ്വാധീനം കൂടുതൽ. അപ്പോ ഈ ഓരോരുത്തരിലും ഉണ്ടാകുന്ന സംജ്ഞകള്, സംജ്ഞകളിൽ ഉണ്ടാവുന്ന വ്യത്യാസം, അതുപോലെ തന്നെ കൈകാര്യക്ഷമത എന്നുള്ളത് രണ്ടും രണ്ടായിരിക്കെ ഒരു സാങ്കേതിക സമൂഹത്തിലെ ഈ സ്ത്രീക്കും പുരുഷനും ഉണ്ടാകുന്ന സംജ്ഞകളും ഈ കൈകാര്യക്ഷമതയും തമ്മിലുള്ള ദൂരം വളരെ കൂടുതലായിരിക്കും. സമൂഹത്തിൽ നിന്നും സമൂ സ്ത്രീയോ പുരുഷനോ അവരുടെ ജീവിത വ്യവസ്ഥയിൽ നിന്നും ആർജിക്കുന്നത്, ആ ആർജിക്കുന്നതെന്ന് വെച്ചിട്ടാണ് സംജ്ഞകൾ ഉണ്ടായി വരുന്നത്. ആ സംജ്ഞകൾക്കനുസരിച്ചായിരിക്കില്ല അവരുടെ കൈകാര്യക്ഷമത. കൈകാര്യക്ഷമത എന്ന് പറയുന്നത് ശീലങ്ങൾക്ക് സ്വാധീനം ഉറപ്പായിട്ടുണ്ട്, എന്നാൽ പോലും അവരുടെ സ്ത്രൈണ പൗരുഷങ്ങൾക്കനുസരിച്ചുള്ള ആട്രിബ്യൂട്ട്സിനനുസരിച്ച്, ഗുണങ്ങൾക്കനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോ ഈ ആ സത്യം പറഞ്ഞ വിദ്യ നേടുന്നത് എന്തിനാണ്? നമ്മൾ കൂടുതൽ വിദ്യ നേടുന്നത് എന്തിനാണ്? ജീവിതത്തിന് യുക്തരാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അങ്ങനെയാണ് സങ്കല്പം. പക്ഷെ ഇവിടെ ഉയർന്ന വിദ്യയും അതുപോലെ തന്നെ തൊഴിലും സാമ്പത്തിക പശ്ചാത്തലമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹ ജീവിതത്തിൽ അസ്വസ്ഥത വളരെ വലുതായിരിക്കും. എന്തുകൊണ്ടാ? മിക്കവാറും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഇഴചേരലിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിലുള്ള സംജ്ഞകളുടെ അന്തരം കൂടുന്നു എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ഇന്റേണൽ ഫാക്കൽറ്റി എന്ന് പറയുന്നത് ഈ കൈകാര്യം ചെയ്യാനുള്ള, ഈ സംജ്ഞകൾ കണ്ടു കഴിഞ്ഞാലും സാഹചര്യങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഇവയെ കൈകാര്യം ചെയ്യാനുള്ള സമഗ്രമായ തുലനബോധം രണ്ടുപേരിലും വ്യത്യസ്തമായിരിക്കും. ഈ സമഗ്ര തുലനബോധം വ്യത്യസ്തമായിരിക്കുന്ന സമയത്തും ഇവർ രണ്ടുപേരും എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് സ്വപ്നങ്ങൾ വെവ്വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. രണ്ടുപേരുടെയും അഹങ്ങൾ വല്ലാതെ വളർന്നിട്ടുണ്ടാവും, വിപുലപ്പെട്ടിട്ടുണ്ടാവും. ഈ അഹങ്ങൾ തമ്മിൽ പരസ്പരം പൊരുത്തമാകാതെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് ഈ കോൺഫ്ലിക്റ്റ് കൂടി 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 വരുന്നത്. ഇപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടാകുമ്പോൾ ഉയർന്ന പൊരുത്തമുണ്ടാകലാണ് വേണ്ടതെന്നാണ് നമ്മൾ പറയുക. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം കൊണ്ട് നേടുന്ന അറിവാണെന്നും അറിവെന്നാൽ അനുരൂപനമാണെന്നും നമ്മൾ പറയുന്നുണ്ട്.
അപ്പോ അറിവ് അനുരൂപമാണെങ്കിൽ കൂടുതൽ വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ, കൂടുതൽ അറിവ് നേടുന്നവർക്ക് പൊരുത്തമാകാൻ കഴിയണം. അപ്പൊ കൂടുതൽ അറിവ് നേടുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് കൂടുതൽ വിദ്യാഭ്യാസത്തിൽ നിന്നാണ്. കൂടുതൽ വിദ്യാഭ്യാസം നേടുന്നവർക്ക് അറിവാണോ കൂടുന്നത്, അറിവ് ഉണ്ടെന്നുള്ള ബോധമാണോ കൂടുന്നത്, അറിവ് ഉണ്ടെന്നുള്ള ആ ഒരു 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 തോന്നലാണോ കൂടുന്നത് എന്നൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോ ഈ അറിവ് കൂടുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൂടുന്നതനുസരിച്ച്, അറിവല്ല വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ച് ഈ ഇവർ തമ്മിലുള്ള പൊരുത്തമാകാനുള്ള സാധ്യത വളരെ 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 കുറഞ്ഞു വരുന്നതാണ് ആധുനിക ജീവിതത്തിൽ ഈ പല എഡ്യൂക്കേറ്റഡ് ഫാമിലീസിനും ഈ കോൺഫ്ലിക്റ്റുകൾ കൂടാനുള്ള കാരണം. ഈ ഒന്നും ഒരു നാഴി മറ്റൊരു നാഴിക്കകത്ത് ഇറങ്ങില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഒന്നും തമ്മിൽ അന്യോന്യം പൊരുത്തമാകാൻ സമ്മതിക്കില്ല. അപ്പൊ ഇത് പരിഹരിക്കണമെങ്കിൽ ഇരുവരും പൊതുസമ്മതമായ ഒരു പൊതുഭാഷയിലേക്ക്, സംജ്ഞയിലേക്ക്, കൈകാര്യപരതയിലേക്ക് ചെന്നെത്തുകയേ വഴിയുള്ളൂ. രണ്ടുപേർക്കും ആ പൊതുവായ ഭാഷയുണ്ടാവണം, പൊതുവായ കൈകാര്യക്ഷമത ഉണ്ടാവണം. ആ കൈകാര്യക്ഷമത എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ചു, പരസ്പര പൂരകങ്ങളാകുന്ന രീതിയിലാണ് സ്ത്രൈണ പൗരുഷങ്ങളുടെ ഘടന. അപ്പോ രണ്ടും രണ്ടുപേരും ഒരു പ്രത്യേക സാഹചര്യത്തെ, പ്രത്യേക പ്രത്യേകിച്ചും സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം കൈകാര്യം ചെയ്യലായി തീരുന്ന സമയത്ത് സ്ത്രീ പുരുഷനെയും പുരുഷൻ സ്ത്രീയെയും കൈകാര്യം ചെയ്തതാണ് സാഹചര്യമെങ്കിൽ ആ സാഹചര്യത്തിൽ പരസ്പര പൂരകമാകുമ്പോൾ മാത്രമേ അവ ചേർന്ന് പോവുകയുള്ളൂ. രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളായിട്ടിരിക്കുന്ന സമയത്ത്, രണ്ട് സമാന വ്യക്തിത്വങ്ങളായിരിക്കുന്ന സമയത്ത് ഇവ തമ്മിൽ ചേർന്ന് പോവുകയല്ല ചെയ്യുക, ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. മാത്രമല്ല, നമ്മുടെ ആധുനിക വിദ്യാഭ്യാസ രീതി അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ കോമ്പറ്റീഷൻ എന്ന് പറയുന്ന ഒരു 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 സംഭവത്തെ വളരെ വൃത്തിയായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. കോറിലേഷൻ, കോപ്പറേഷൻ എന്നുള്ളൊരു അവസ്ഥയാണ് നമുക്ക് വേണ്ടത് എന്നുള്ള കാര്യത്തെ മറന്നുകൊണ്ട് നമ്മൾ കോമ്പറ്റീഷൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇണകൾക്കിടയിൽ ഈ കോമ്പറ്റീഷൻ വരുമ്പോഴോ, സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും നമുക്ക് കിട്ടുന്ന കോമ്പറ്റീഷന്റെ മൈൻഡ് സെറ്റ് ഇവിടെ വീട്ടിൽ, കുടുംബത്തിൽ ഇണകൾക്കിടയിൽ ഉണ്ടാകുമ്പോഴോ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, സ്ഥിരമായ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് പരിഹരിക്കണമെങ്കിൽ ഒരു പൊതുഭാഷയിലേക്ക്, പൊതുസംജ്ഞയിലേക്ക്, പൊതു കൈകാര്യപരതയിലേക്ക്, പരസ്പര പൂരകമാകുന്ന കൈകാര്യപരതയിലേക്ക് ചെന്നത്തെ മതിയാവും. അവിടെ കോമ്പറ്റീഷന് പകരം ഇംപ്രവൈസ് ചെയ്യുന്ന ഒരു ഒരവസ്ഥയിലേക്ക് വന്നേ മതിയാവും. എന്നാൽ ഈ പൊതുഭാഷയെ ഇഴപിരിഞ്ഞ് വിവിധങ്ങളായി നിൽക്കുന്ന സാങ്കേതിക സമൂഹത്തിൽ നിന്ന് കണ്ടെത്തുക സാധ്യമല്ല. ഇവിടെ നമുക്ക് അവൈലബിൾ അല്ല. നമുക്ക് ഇന്നത്തെ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ, ഇന്നത്തെ ജീവിത സംസ്കാരത്തിൽ, തൊഴിൽ സംസ്കാരത്തിൽ ഈ സംഭവം അവൈലബിൾ അല്ല. അപ്പോ ഇതിനൊക്കെ അടിസ്ഥാനമാകുന്ന പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും പൊതു മാത്രമേ നമുക്ക് പൊതു വിനിമയ സംജ്ഞകൾ കണ്ടെത്താൻ പറ്റുകയുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇതെല്ലാത്തിന്റെയും അടിസ്ഥാനമാകുന്നത് ആ റൂട്ടായിട്ടുള്ള സംഭവമാണ്, ആ ആ ബേസാണ്, ആ എന്താ പറയുക, ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആ ഒരു ഒരു റിയാലിറ്റിയാണ്. ആ ഗ്രൗണ്ടഡ് റിയാലിറ്റി എന്ന് പറയുന്നത് നേച്ചറാണ്. നമ്മളിപ്പോ പലപ്പോഴും നമ്മളിവിടെ കോമൺ ബിലീഫ് സിസ്റ്റത്തെ കുറിച്ച് പറയാറുണ്ട്. എല്ലാവർക്കും ഒരു ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ഒരു കപ്പിൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയ സൊസൈറ്റി ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അവ ഏകീഭാവത്തിലാകണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കോമൺ ബിലീഫ് സിസ്റ്റം ഉണ്ടാവണം. കോമൺ ബിലീഫ് സിസ്റ്റം ഉണ്ടാകുമ്പോൾ മാത്രമാണ് അതിനൊരു കോർ ഉണ്ടാവും, ഒരു ന്യൂക്ലിയസ് ഉണ്ടാവുക. ആ ന്യൂക്ലിയസിനെ ഓറിയന്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ആ വ്യവസ്ഥയ്ക്ക് നിലനിൽക്കാനാവുക. അതാണ് കോമൺ ബിലീഫ് സിസ്റ്റത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കോമൺ ബിലീഫ് സിസ്റ്റം എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാകുന്നത് പോലെ ആ കോമൺ ബിലീഫ് സിസ്റ്റത്തിന്റെ ആധാരം എന്താണ്? പ്രകൃതിയാണ്, പ്രകൃതിയുടെ നിയമങ്ങളാണ്. അതുപോലെ കുടുംബത്തിനും പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും ആധാരമാകുന്ന ഒരു പൊതു വിനിമയ സംജ്ഞ കണ്ടെത്തിയാൽ മാത്രമേ, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന രീതിയിലുള്ള പൊതുഭാഷ, പൊതുസംജ്ഞ, പൊതു കൈകാര്യപരത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോ പഴയ കാലത്ത് മതങ്ങൾ ഉണ്ടല്ലോ, മത മതവിശ്വാസികളായിട്ടുള്ള ഭാര്യയും ഭർത്താവും, മതവിശ്വാസികളായിട്ടുള്ള ഭാര്യയും ഭർത്താവും മതഗ്രന്ഥത്തെ, മതത്തെ വേദമാക്കി കരുതി കൊണ്ടു നടക്കുന്ന മറ്റേ വിശ്വാസങ്ങൾ, അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിലൊക്കെ നോക്കിയാൽ അവിടുത്തെ ഗ്രാമീണത, ഗ്രാമീണ സംസ്കാരം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ആ ഗ്രാമീണ സംസ്കാരത്തിൽ ഉണ്ടാവുന്ന ആ ഗോത്രത്തിന്റെ ഒരു ഒരു സ്വഭാവമൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യും. രണ്ടുപേരും, ഭാര്യയും ഭർത്താവും, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ എല്ലാവരും തന്നെ ആ കുലദൈവത്തിന്റെ, കുലധർമ്മത്തിന്റെ, ഗോത്രധർമ്മത്തിന്റെ ആ നിയമത്തിനനുസരിച്ച് നിലകൊള്ളാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു പരിശ്രമം അവിടെ ഉണ്ടാകുന്ന സമയത്ത്, അവരതിനനുസരിച്ച് പോകുന്ന സമയത്ത് ഇവർ രണ്ടുപേർക്കും പൊതുസംജ്ഞ, പൊതുഭാഷ, പൊതു കൈകാര്യ പരത തുടങ്ങിയവ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഈ പൊരുത്തമാകൽ അവിടെ സംഭവിക്കും. ആധുനിക ലോകത്ത് അത് സംഭവിക്കാതെ പോകുന്നതിന്റെ പ്രധാന കാരണം അതിന്റെ പുറകിൽ ഒരു ഒരു ഇന്റൻഷണൽ പ്രോഗ്രാം ഉണ്ടെന്നുള്ളത് മറ്റൊരു വശമാണ്, അത് അവിടെ ഇരിക്കട്ടെ. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ആധുനിക വിദ്യ എന്ന് പറയുന്നത് പരസ്പര പൂരകങ്ങളാക്കാൻ സഹായിക്കത്തവയാണ്. അതുകൊണ്ട് തന്നെ പൊതുസംജ്ഞ എന്നുള്ളവ ഉണ്ടാവുകയില്ല, ഈ പൊതുവായിട്ടുള്ള കൈകാര്യക്ഷമതയും ഉണ്ടാവുകയില്ല. പൊതുവായിട്ടുള്ള കൈകാര്യക്ഷമത മനുഷ്യനെ എല്ലാവരും സമീകരിക്കാൻ വേണ്ടിയുള്ളതായതുകൊണ്ട് തന്നെ അതുണ്ടാവുകയില്ല. അപ്പൊ ഇത് സമീകരിക്കാതെ പരസ്പര പൂരകങ്ങളാക്കുന്ന രീതിയിൽ ഒരു സംവിധാനം ഉണ്ടാവുക മാത്രമാണ്, അത് പ്രകൃതി നിയമങ്ങളിൽ ഉണ്ടാവുക മാത്രമാണ് നിവൃത്തി എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രമേയം. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ പ്രകൃതി നിയമങ്ങളെ കണ്ടെത്തിയിരിക്കുന്നു, അതിനോട് ചേർന്ന് നിൽക്കുന്നു എന്നറിയാനുള്ള ഒരു നിരീക്ഷണം നടത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.